பொய் வாழ்வா வலியே தீர்வா இல்லவோ வாழ்வில் அர்த்தம் உண்டு. மெய் உணரும் முன்பே சோர்வா பொறு நீ ஒரு நாள் புரியும் என்று. இந்த வெறுமை விடாதா, ஒரு சிறகு விழாதா, சிறு பறவை எழாதா, அது கனவை தொடாதா, இந்த ஏக்கங்கள் எல்லாம் வீணா. மனம் பயணம் செல்லும் எங்கும், ஓய்வெடுக்கும் நிழல் இன்பம், நிஜம் போராட்டம் மட்டும் தானா? பொய் வாழ்வா வலியே தீர்வா இல்ல உன் வாழ்வில் அர்த்தம் உண்டு. மெய் உணரும் முன்பே சோர்வா ஒரு நீ ஒரு நாள் புரியும் என்று.
ഞാൻ ആ ഗ്രൂപ്പിലുണ്ട്. ഞാൻ
യൂട്യൂബറാ?
വാൾട്ടർ യൂട്യൂബർ. വാൾട്ടർ ചെറുതായിട്ടോ.
പോടാ.
ആ,
നൈസ് നൈസ്.
ജീവിതത്തില് ഒരു കിട്ടുന്ന അവസരമാണ്. ഓ, എന്തായാലും ഫ്രണ്ടാക്കിയ സന്തോഷം.
അതല്ല, അതാണ് അറിഞ്ഞൂടി.
ആ, ready, one two three start.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോന്നി അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല്. ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വച്ച സ്വർഗം പോലും മണ്ണപ്പേട്. ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരീഷി, തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി, അണ്ണൻ മീശ വെച്ചോരാട്ട പുലി. ഇടയാനൊന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത്, കട്ടച്ചോര കൊണ്ട്.
ജ്യൂസടിച്ച് സോഡാ സർബത്ത് നൊടിയിൽ മതയാനെ നെരുക്കിടും കരുത്ത് ഇവനെ പടച്ചു വിട്ട കടവുളക്ക് പത്തിൽ പത്ത്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി.
അത്രയും പേര് റിക്വസ്റ്റ് അയച്ചിട്ട് അവൻ്റെ റിക്വസ്റ്റ് മാത്രം ആക്സെപ്റ്റ് ചെയ്തെന്നുള്ളതൊന്നും വിചാരിക്കേണ്ട. എന്താ അവിടെ ട്വിസ്റ്റ് ഉണ്ട്, ഞാൻ എല്ലാവരുടെയും റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ ഒരു സമയത്തോടു കൂടെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റ് മൊത്തം ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഇത്രയും ആൾക്കാർ എനിക്ക് റിക്വസ്റ്റ് അയക്കും. ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരു സ്റ്റോറി ഇടാൻ നേരത്തെ ഇതേപോലെ കുറേ ആൾക്കാർ ഇത്രയും മെസ്സേജ് വരും നിങ്ങൾക്കറിയാം. എൻ്റെ ഇൻസ്റ്റാഗ്രാം വരെ ക്രാഷായി പോയിട്ടുണ്ടായിരുന്നു, അമ്മാതിരി അവസ്ഥ ഉണ്ടായിരുന്നു. അത്രക്കും മെസ്സേജസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ ബി ജി എം ഐയുടെ വീഡിയോസൊക്കെ കുറേ അധികം നാളായിട്ട് ഇട്ട് ഇട്ടിട്ട് കുറേ ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇന്നൊക്കെ മറന്നിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചു ഞാൻ വെറുതെ ഒരു സ്റ്റോറി ഇട്ടാണ് പുതിയ ഫ്രണ്ട്സുകളെ കിട്ടട്ടെ വിചാരിച്ചാണ്ട്. അപ്പോൾ ഇപ്പോൾ ഇഷ്ടം പോലെ ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും മെസ്സേജ് അയച്ച എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരായിട്ടും എനിക്ക് friends B G M I friend request ആക്കാൻ പറ്റിക്കോണമെന്നില്ല, കാരണം നിങ്ങൾക്കറിയാലോ ലിമിറ്റ് ഉണ്ട് ഫ്രണ്ട് ആക്കാനല്ലേ ബി ജി എം ഐയിൽ. അപ്പോൾ B G M I friend ആക്കില്ല എന്ന് വെച്ചാൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരും. അപ്പോൾ ഇനി ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി ഫോളോ ചെയ്തോളൂ. ആരും മെസ്സേജ് അയച്ചാലും ഞാൻ ഇനി റിപ്ലൈ തരുന്നുണ്ട്. മാക്സിമം റിപ്ലൈ തരാൻ നോക്കാം പറ്റുന്നവർക്കൊക്കെ. ഏകദേശം കുറേ ആൾക്കാർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇട്ടതിന് ശേഷം കുറേ പേര് കുറേ ഇഷ്ടംപോലെ റിക്വസ്റ്റ് വന്ന് നിങ്ങൾ കണ്ടല്ലേ. അതേപോലെ കുറേ പേർക്ക് ഞാൻ മെസ്സേജ് തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ഇനിയും കൂടെ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചതിനേക്കാളും എക്സ്പെക്ട് ചെയ്തതിനേക്കാളും അപ്പുറത്തേക്കാണ് നിങ്ങളുടെ സപ്പോർട്ട്. കുറേ പേർക്ക് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്, അതായത് എന്താണ് വാൾട്ടർ പ്രഭു പഴയ പോലെ ഒന്നും വീഡിയോസ് ഒന്നും തടാത്ത, ഇപ്പോൾ പഴയ ഒരു ഇതില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പണ്ടത്തെ പോലെ എപ്പോഴും ഈ ഒരു ഗെയിം കളിക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് ഗെയിം പ്ലേ വീഡിയോസ് കാര്യങ്ങളൊന്നും വരാത്തത്. എന്ന് വെച്ച് ഞാൻ യൂട്യൂബിനെ പറ്റ ഒഴിവാക്കുന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഡെയിലി ലൈവ് സ്ട്രീമിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഡെയിലി സ്ട്രീമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ചാനൽ സബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ ഡെയിലി ലൈവ് വരാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ മാക്സിമം സമയം എപ്പോഴാണ് വെച്ചിട്ടുണ്ടെങ്കിൽ പല സമയത്തും ഞാൻ ലൈവ് വരാറുണ്ട്. ചിലപ്പോൾ ഉച്ചക്കിടും, ചിലപ്പം രാത്രി ഇടും, അങ്ങനെ പല സമയത്തും വരാറുണ്ട്. അപ്പോൾ അതും കൂടെ നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് വീഡിയോ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒരു വീഡിയോ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം, അല്ലെങ്കിൽ ഇനി അടുത്തൊരു ലൈവിൽ കാണാം. അതുവരെ WALTER gaming signing off. Tata.